ഇന്ന് ജൂലൈ പതിനഞ്ച് തിങ്കളാഴ്ച. ഇന്നെനിക്ക് സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം എന്താണെന്നറിയോ? ഇന്ന് ഞങ്ങൾ സൂവിൽ പോവുകയാണ്. കഥകളിലും പാട്ടുകളിലും കേൾക്കുന്നത് പോലെ നേരിട്ട് മൃഗങ്ങളെ കാണണമെന്ന് എൻ്റെ വലിയ ഒരു ആഗ്രഹമായിരുന്നു. അത് ഇന്ന് സഫലമായി. അങ്ങനെ ഞങ്ങൾ റിയാദ് സൂവിലെത്തി. എന്നിട്ട് ആദ്യം കണ്ട കാഴ്ച
കുറേ സ്വാനുകളെയായിരുന്നു.
നല്ല ഭംഗിയായിരുന്നു അവയെ കാണാൻ. വെള്ള തൂവലും നീണ്ട കാലും. അവർ നീന്തുന്നത് കാണാൻ എത്ര ഭംഗിയായിരുന്നു അറിയോ? എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നീട് ഞങ്ങൾ കണ്ട കാഴ്ച
നമ്മുടെ കാട്ടിൽ വെച്ച് ഏറ്റവും വലിയ മൃഗം ആന. മുറം പോലെ ചെവി, പാറ പോലെ വയറ്, തൂണ് പോലെ കാല്, ചൂല് പോലെ വാല്. ഭയങ്കര വലുപ്പമായിരുന്നു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നീട് ഞാൻ കണ്ട കാഴ്ച
മാൻ. അവരെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. പിന്നീട് ഞാൻ കണ്ട കാഴ്ച എനിക്ക് ആകാംക്ഷയുള്ളതായിരുന്നു. എന്താണെന്നറിയോ? നമ്മുടെ കഥകളിലൊക്കെ കേൾക്കുന്ന സീബ്ര. കഥകളിൽ കേൾക്കുന്നത് പോലെയല്ലായിരുന്നു നേരിട്ട് കണ്ടപ്പോൾ. ഞാൻ ഞെട്ടിപ്പോയി. നല്ല ഭംഗിയായിരുന്നു അവരെ കാണാൻ. പിന്നീട് ഞാൻ കണ്ട കാഴ്ച എനിക്ക് നല്ല ഞെട്ടിപ്പിക്കുന്നൊരു കാഴ്ചയായിരുന്നു. എന്താണെന്നറിയോ? കഴുകൻ. മനുഷ്യരെ കഴിക്കും അത് തന്നെ. ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ നല്ല വലുപ്പമുണ്ടായിരുന്നു കഴുകന്. അത് വെള്ളം കുടിച്ചതും എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നീട് ഞാൻ കണ്ട കാഴ്ചയാണ്, എനിക്ക് പേരൊന്നും അറിയില്ല, പക്ഷേ ഞാനത് കണ്ടു. പിന്നീട് ഞാൻ കണ്ട കാഴ്ചയാണ് എനിക്ക് വളരെ അധികം ആകാംക്ഷയായ ഒരു കാഴ്ച. എന്താണെന്നറിയോ? ചിമ്പാൻസി. കഥകളിലൊക്കെ കേൾക്കുന്നത് പോലെ തന്നെയുള്ള ചിമ്പാൻസി നല്ല ഭംഗിയായിരുന്നു. ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. അതിനെ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അത് ടയറുള്ള ഊഞ്ഞാലിലും ഇങ്ങനെ ചേറിക്കിടക്കുന്ന അടിപൊളിയായിരുന്നു. പിന്നീട് ഞാൻ കണ്ട കാഴ്ച ആയിരുന്നു ഇത്. ഇതിൻ്റെ പേര് എനിക്കറിയില്ല, പക്ഷേ ഞാൻ കണ്ടു. പൂച്ച പോലെയുള്ള വേറൊരു ജീവി. അതിൻ്റെ പേര് കൊടുത്തിരുന്നു, പക്ഷെ ഞാൻ അത് മറന്നുപോയി. പിന്നീട് ഞങ്ങൾ കണ്ട കാഴ്ച ലവ് ബേഡ്സ്. കണ്ടോ, എത്ര ഭംഗിയിലാണ് അവർ നിൽക്കുന്നത്. ഞാൻ പല ലവ് ബേഡ്സിനെയും കണ്ടു, പക്ഷെ അതിലേറ്റവും ഇഷ്ടപ്പെട്ട ലവ് ബേഡ്സ് ഇതായിരുന്നു. പിന്നീട് ഞങ്ങൾ കണ്ട കാഴ്ച ഭീകരനായ സംഭവമായിരുന്നു. എന്താണെന്നറിയോ? കരയിലും വെള്ളത്തിലും ജീവിക്കാൻ പറ്റിയ നമ്മുടെ മുതല. അതിനെ കണ്ടപ്പോൾ ചെറു ചെറിയ മുതലകളായിരുന്നു, പക്ഷെ എനിക്കതിനെ ഇഷ്ടപ്പെട്ടു. ഞാൻ കണ്ട കാഴ്ച ഭീകരം എന്ന് പറഞ്ഞാൽ ഭീകരം. എന്താണെന്നറിയോ? നമ്മുടെ കാട്ടിലെ രാജാവ് സിംഹരാജൻ. അതിനെ ഞാൻ കണ്ടു. അത് അതിൽ പെണ്ണുമുണ്ടായിരുന്നു ആണുമുണ്ടായിരുന്നു. അതിനെ കാണാനായിരുന്നു ഞാൻ സൂവിലേക്ക് എത്തിയത് തന്നെയായിരുന്നു. അത് കാണാൻ ഉള്ള ആകാംക്ഷ എനിക്കറിയാം. എനിക്കതിനെ രണ്ടിനെയും ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങളുടെ അടുത്തേക്ക് അതിങ്ങനെ വരികയായിരുന്നു. ചൂടുണ്ടതിനാൽ, കുറച്ച് ചൂടുണ്ടായിരുന്നതിനാൽ തണലിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. കുറേ മൃഗങ്ങൾ എടുത്തും വന്നു, കുറച്ച് മൃഗങ്ങൾ താഴെയും വന്നു. പിന്നീട് ഞങ്ങൾ കണ്ട കാഴ്ചയാണ് നമ്മുടെ കാട്ടിൽ തന്നെയായ പുലി. അതിൽ മൂന്ന് പുലികളുണ്ടായിരുന്നു. അതിനെയും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതൊക്കെ ഞാൻ ആലോചിച്ചതിനേക്കാളും നല്ല വലുപ്പമുണ്ടായിരുന്നു. പിന്നീട് ഞാൻ കണ്ട കാഴ്ചയായിരുന്നു എനിക്ക് വളരെ തമാശ തോന്നിയത്. ഒരു കുരങ്ങൻ. ആ കുരങ്ങൻ ഞങ്ങളുടെ അടുത്ത് എത്തിയപ്പോൾ കുറേ വിക്രസുകൾ കാണിച്ചു. സർക്കസത്തെ കുരങ്ങനാണെന്നാ എനിക്ക് തോന്നിയത്. അത് സത്യമാണ്. നോക്കൂ, അതിൻ്റെ സർക്കസ്. എനിക്കതിൻ്റെ സർക്കസ് വളരെ ഇഷ്ടമായി. നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നീട് ഞാൻ കണ്ട കാഴ്ച എനിക്കിഷ്ടപ്പെട്ടൊരു മൃഗമാണ്. നോക്കൂ, ഗൊറില്ല. ഈ ഗൊറില്ല നോക്കൂ. ഇതിൽ ഞങ്ങൾക്ക് ഒരു കുളത്തിൽ നിന്നും കയറിറങ്ങിയതും ഒരു കുളത്തിൽ നിന്നും ഞങ്ങളെ ഇങ്ങനെ നോക്കുകയായിരുന്നു കുളിക്കുമ്പോൾ. എനിക്കതിനെ വളരെ ഇഷ്ടപ്പെട്ടു. പിന്നീട് ഞങ്ങൾ കണ്ട കാഴ്ച എന്താണെന്നറിയോ? ഉം.
നമ്മൾ നേരത്തെ കണ്ട ചിമ്പാൻസി, ആ ചിമ്പാൻസി ഇപ്പോൾ അതിന് പുറത്ത് ഇങ്ങനെ കയറി കുത്തിരിക്കുന്നു. ഞങ്ങൾക്കതിനെ വളരെ ഇഷ്ടപ്പെട്ടിരുന്നു. പിന്നീട് ഞങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് പോയി. എവിടേക്കാണെന്നറിയോ? യമുവിൻ്റെ അടുത്തേക്ക്. യമുവിനെ കാണാൻ ഒട്ടകപ്പക്ഷിയെയും യമുവിനെയും കാണാൻ അത്യാവശ്യം ഒരുപോലെ തന്നെയായിരുന്നു. അത് ഞാൻ ആലോചിച്ചതിനേക്കാളും നല്ല വലുപ്പമുണ്ടായിരുന്നു. പിന്നീട് ഞങ്ങൾ പോയത് എവിടേക്കാണെന്നറിയോ? എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു സ്ഥലത്തേക്കാണ്. അതും ഭീകരവുമാണെങ്കിലും എനിക്ക് അത് ലൈഫിൽ ഏറ്റവും വലിയ അനുഭവമായിരുന്നു അത്. എന്താണെന്നറിയോ? ഞാൻ കാണിച്ചു തരാം. മനോഹരമായ വെള്ളക്കടുവ കണ്ടോ, എന്തു വലിപ്പമാണെന്ന്. അതിനോടൊപ്പം ഞാൻ കളിച്ചു, കുറേ നേരം കളിച്ചു, ഉമ്മ വെച്ചു, കുറേ നേരം പല കളികളും കളിച്ചു. പിന്നീട് ഞങ്ങൾ പുള്ളിപ്പുലിയുടെ കൂട്ടിലേക്കാണ് പോയത്. മൂന്ന് പുള്ളിപ്പുലികൾ ഉണ്ടായിരുന്നു. ഒന്നിൻ്റെ കാലിന് വയ്യ, അത് കൊക്കിച്ചാടിയാണ് നടക്കുന്നത്. പിന്നീട് ഞങ്ങൾ വീട്ടിൽ.